ഹായ്, ഹലോ, നമസ്കാരം. ഒരു കൗതുകകരമായ ഒരു വാർത്ത കാണിച്ചു തരാം. അതായത് കല്യാണം കഴിച്ചിട്ട് 5-8 കൊല്ലമായിട്ട് കുട്ടികളുണ്ടായില്ല എന്ന് പറഞ്ഞ് ഒരു കുട്ടിക്ക് വേണ്ടി ഒരു പട്ടിയെ വളർത്തിയ ഒരു ഫാമിലി നമുക്കൊന്ന് പരിചയപ്പെടാം. വരൂ.
ആരാണ്?
ഹായ്, നിങ്ങളാണോ ഇവിടെ പട്ടിയെ വളർത്തുന്നത്?
അതെ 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 അതെ.
പട്ടിയെ ഒന്ന് വിളിക്കാമോ? ഒന്ന് കാണാമോ?
പിന്നെ തീർച്ചയായിട്ടും.
ഒന്ന് വിളിക്കൂ.
Bronco, come. Good boy, good boy. ഇവിടെ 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 ഇവിടെ. ഏ, ഇവിടെ വന്നേ. അവനകത്തൊക്കെ വന്നു. ഇവിടെ വന്നേ.
താങ്കളുടെ പേരെന്താ?
പേര് മജനേഷ്.
എവിടെ ജോലി? എവിടെ?
ഞങ്ങൾ കൊച്ചിൻ റിഫൈനറി.
ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞേ?
സ്ഥലത്തിന് പേര് ചോറ്റാനിക്കര.
ചോറ്റാനിക്കര. ആ.
ഞാനിപ്പോ ഒരു 10 കൊല്ലമായിട്ട് ചോറ്റാനിക്കരയിലാണ് താമസം.
ആ, ഇത് ആ പേരെന്താ?
ഇതെന്റെ വൈഫ്, പേര് അമ്പിളി.
എന്ത് ചെയ്യണേ വൈഫ്?
ആളിവിടെ ചോറ്റാനിക്കര സ്കൂളിൽ ടീച്ചറാണ്.
നിങ്ങൾ രണ്ടുപേർക്കും ഇഷ്ടമാണോ ഈ ഡോഗിന്റെ?
തീർച്ചയായിട്ടും ഇഷ്ടമാണെന്ന് പറയുമ്പോൾ തന്നെ എന്റെ മേലൊക്കെ രോമൊക്കെ ഇതായി.
നിങ്ങൾ രണ്ടുപേർ എഴുന്നേറ്റ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ.
അത്രയ്ക്ക് ഞങ്ങളുടെ ജീവിതത്തിലെ എന്താ പറയണ,
ജീവിതത്തിലൊരു കുട്ടിയില്ലാത്തതിൻ്റെ ആ ഒരു വിഷമം മാറിയോ ഇപ്പൊ ഇവനുള്ളതുകൊണ്ട്?
തീർച്ചയായിട്ടും കുട്ടിയില്ലാത്ത എന്റെ 10 കൊല്ലമായിട്ട് നമുക്ക് അങ്ങനെ ഒരു വിഷമമൊന്നുമില്ല. ഇപ്പൊ ഇവൻ വന്നതിന് ശേഷം അവനാണ് നമ്മുടെ എല്ലാം.
ഇല്ല. എത്ര വർഷമായി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്?
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 10 വർഷം.
10 വർഷമായി. അപ്പോൾ 10 വർഷമായിട്ട് കുട്ടികളൊന്നുമില്ല.
10 വർഷമായിട്ട് നമുക്ക് കുട്ടികളില്ല.
അപ്പം എത്ര വർഷം വരെ കുട്ടികളില്ലാതെ നോക്കിയിരുന്നു?
നമ്മളൊരു 5-6 കൊല്ലം വരെ നമ്മൾ ട്രൈ ചെയ്തു.
കുട്ടി ഉണ്ടാവാൻ വേണ്ടി.
കുട്ടി ഉണ്ടാവാൻ വേണ്ടി ട്രൈ ചെയ്തു, മെഡിസിൻ എടുത്തു.
ആ ആ
അങ്ങനെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് ആവുന്നില്ല എന്നുള്ള ആ ഒരു വിഷമത്തിൽ നമ്മൾ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
അന്നേരം എന്താ പറയുക, ഒരു ദൈവാനുഗ്രഹം പോലെ നമ്മുടെ ജീവിതത്തിലേക്ക്
ആ ജീവിതത്തിൽ നിങ്ങൾ രണ്ടുപേർക്കും ഒരു കൂട്ടായിട്ട്.
രണ്ടുപേർക്കൊരു കൂട്ടായിട്ട് ഞങ്ങളുടെ മോൻ കടന്നു വന്നു, bronko.
ആ Bronco. എന്താണ് ഈ ഒരു ഡോഗിനെ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താണ്?
സെലക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ,
അതായത് ഈ ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കൊരു കൂട്ടിനായിട്ട് ഒരു കുട്ടിയെ പോലെയാണ് നിങ്ങൾ വളർത്തുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പട്ടിക്കുട്ടിയെ സെലക്ട് ചെയ്യാൻ ഒരു പൂച്ചക്കുട്ടിയെ എന്താ സെലക്ട് ചെയ്യാൻ ആ രീതിയിലാണ് ചോദിക്കണേ?
അല്ല, എനിക്ക് ആദ്യം തുടങ്ങി പട്ടി ഡോഗെന്നാ ഞാൻ പറയാറ്.
ആ
ഡോഗിനെ എനിക്ക് ആദ്യം തുടങ്ങി ഇഷ്ടമായിരുന്നു.
ഇഷ്ടമാണ്,
പൂച്ചേനെ ഈ പറഞ്ഞ പോലെ അത്ര വലിയ പിന്നെ മിണ്ടാപ്രാണികളെല്ലാത്തിനെയും നമ്മൾ സ്നേഹിക്കും.
അത്ര താല്പര്യമില്ല. ആ
അവർക്ക് എന്താ പറയുക, ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് മിണ്ടാപ്രാണികളാണ്.
നന്ദിയുള്ളൂ മിണ്ടാപ്രാണികൾക്കാണ്. ഇവന് എത്ര വയസ്സുണ്ട്? ഈ ബ്രോങ്കോക്ക് എത്ര വയസ്സുണ്ട് ഇപ്പം?
അവനിപ്പോൾ 3 വയസ്സ് തികയുന്നു.
3 വയസ്സ്. ഇവന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണോ?
3 വയസ്സ്. പിന്നെ തീർച്ചയായിട്ടും KCI certificate നമ്മുടെ കയ്യിലുണ്ട്.
അപ്പം സർട്ടിഫിക്കറ്റ് ഉണ്ട്, KCID ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതിനെ ക്രോസ് ചെയ്യിക്കാനോ അങ്ങനെയൊക്കെ ചെയ്യിക്കാറുണ്ടോ?
ഇല്ല, ഇതുവരെയും നല്ലൊരു ഫീമെയിലിനെ കിട്ടിയിട്ടില്ല നമുക്ക് ക്രോസ് ചെയ്യാനായിട്ട്.
നല്ല ഫീമെയിൽ എന്ന് വെച്ചാൽ ഇവൻ എന്ത് ക്വാളിറ്റിയാണോ ഉള്ളത്?
ഇവന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇവൻ ഡോക്ടർ ടിമിറ്റോറിന്റെ മകന്റെ ചാർലി ടിമിറ്റോർ എന്ന് പറയും ഇവന്റെ ഫാദർ.
ആ ആ ആ
അതിന്റെ കുട്ടിയാണ്. രണ്ടും ചാമ്പ്യനാണ്. ഇവന്റെ അമ്മയും ചാമ്പ്യനാണ്, അച്ഛനും ചാമ്പ്യനാണ്,
അച്ഛനും ചാമ്പ്യനാണ്. അപ്പൊ ചാമ്പ്യൻ ദമ്പതികളുടെ മകനാണ്.
മകനാണ് ഇവൻ. ഇവര് 6 മക്കളുണ്ടായിരുന്നു.
അപ്പൊ ഈ ആ
അതില് ഫസ്റ്റ് വൺ ഇവനായിരുന്നു.
ഇവനായിരുന്നു. ഇനി പേഴ്സണലായിട്ട് ചോദിച്ചോട്ടെ, ഈ ഡോഗിനെ ഇങ്ങനെ വളർത്തണത് കൊണ്ട് താങ്കളുടെ വൈഫോ അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ താങ്കൾക്ക്?
ഞാനിങ്ങനെ വൈഫിനോട് ആദ്യം ഇത് ഈ കാര്യം ചർച്ച ചെയ്യുമായിരുന്നു, നമുക്കൊരു ഡോഗിനെ വളർത്താം കൊണ്ടുവരാം എന്നുള്ളതിന്.
ആ ആ ആ
ആ പുള്ളിക്കാരത്തി സമ്മതിച്ചില്ല ആദ്യം.
ആ ആ
വേണ്ടോ, നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നമുക്കെങ്ങും പോകാൻ പറ്റില്ല, എപ്പോഴും ഒരാൾ വീട്ടിലുണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് റീസൺസ് അതിന് വേണ്ടി പറഞ്ഞു.
ആ ഉം, ഉം, ആ
ഞാൻ അതിന് സമ്മതിച്ചില്ല.
ഉം, ഉം,
എന്നാലും നമുക്ക് വേണം എന്നും പറഞ്ഞ് നിർബന്ധം പറഞ്ഞു കൊണ്ടുവന്നു. വളർത്തി തുടങ്ങിയതിന് ശേഷം ഈ പറഞ്ഞ പോലെ എന്നിൽ കൂടുതൽ കാര്യം പുള്ളിക്കാരത്തിക്കാണ്. ഞാൻ പുറത്ത് കൂട്ടിലിട്ട് വളർത്താമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്.
ആ
പക്ഷെ ആള് കൂട്ടിലിടാൻ സമ്മതിക്കണില്ല.
ആ
എൻ്റെ കൊച്ചിനെ അങ്ങനെ പുറത്തിട്ട് വളർത്താൻ പറ്റില്ല, എൻ്റെ ബെഡ്റൂമിൽ തന്നെ ഇട്ട് വേണം.
ആ അതെല്ലേ,
ഞങ്ങളുടെ കൂടെയാണ് ആള് കിടക്കണത്, ഞങ്ങളുടെ കൂടെ തന്നെ കിടക്കും.
കൂടെ തന്നെ കിടക്കും. അപ്പൊ രാത്രിയൊക്കെ എന്തെങ്കിലും അതിനെ മൂത്രമൊഴിക്കാനോ ഒപ്പിടാനൊക്കെ
അവൻ യൂറിൻ പാസ് ചെയ്യാനായിട്ട് അവൻ ആളെ വിളിക്കും.
വിളിച്ച്
വൈഫിനെ അത് രണ്ട് കൈയെടുത്ത് ബെഡ്റൂമിൽ വെച്ചിട്ട് മുഖം കൊണ്ട് ഇങ്ങനെ കുത്തും പുള്ളി ആളുടെ ദേഹത്തിട്ട്.
ആ വിളിക്കും. ആ ആ ആ അപ്പൊ പുറത്തേക്ക് കൊണ്ടോ?
അപ്പൊ ആൾ എണീറ്റ് കൊണ്ടുവന്ന് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി പുറത്ത് കൊണ്ടുവരും.
ഓ
നൈറ്റിൽ 2 പ്രാവശ്യം മൂത്രം ഒഴിക്കാനായിട്ട് കൊണ്ടുവരിക.
ആ അങ്ങനെയാണ്
മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ആള് അത് കഴിയുമ്പോൾ തന്നെ കയറി എല്ലാ ദിവസവും.
സ്ഥിരം അങ്ങനെ തന്നെയാണ്. ഈ ഞാൻ ഇത് വെടി, അതായത് ഉണ്ട നിറച്ച തോക്കിനേക്കാൾ, തിര നിറച്ച തോക്കിനേക്കാൾ അപകടകാരികളാണ് എന്നാണ് ഇത് യൂറോപ്യന്മാരും ഒക്കെ ഇതിനെ ഈ റോട്ട് വീലർ എന്ന് പറഞ്ഞ ഈ ഒരു ബ്രീഡിനെ വിശേഷിപ്പിക്കണേ. ഇതിനെ വളർത്തിയതിൽ താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ താങ്കളെ കടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒരു അനുഭവം നമുക്ക് ഈ നിമിഷം വരെ നമുക്ക് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ എന്താ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പുറത്തുനിന്ന് ഇപ്പൊ നമ്മുടെ പരിചയമില്ലാത്തവരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവൻ അഗ്രസീവ് ആവും.
ആ അഗ്രസീവാവും അത്.
അത് പിന്നെ അവന്റെ ജനിസ് അങ്ങനെയാണല്ലോ, നായകൾ അങ്ങനെയാണ് എന്നുള്ള ആ ഒരു ഇതല്ലാണ്ട് നമുക്കൊരു അനുഭവം ഇതുവരെ വേറെ ഒന്നും ബാഡായിട്ട് നമുക്ക് ഉണ്ടായിട്ടില്ല.
ആ ജെൻസ് ഇന്ന് വരെ ഉണ്ടായില്ല. ശരിക്കും 5 റോട്ട് വീലർ ഉണ്ടെങ്കിൽ ഒരു സിംഹത്തിനെ ഇവർ വേട്ടയാടി കാട്ടിൽ പോയി വേട്ടയാടി പിടിക്കുമെന്നാണ് പറയണത്.
അതെ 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 അതെ
അതായത് റോട്ട് വീലറിൻ്റെ പ്രതിമ വരെ ജർമ്മനിയിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതായത് ഹിറ്റ്ലർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡോഗായിരുന്നു. യുദ്ധങ്ങളിൽ രണ്ടാം ലോക മഹായുദ്ധത്തിലൊക്കെ പങ്കെടുത്ത ഒരു ബ്രീഡാണ് ശരിക്കും റോട്ട് വീലർ എന്ന് പറഞ്ഞാൽ. ഇത് വൺ മാസ്റ്റർ ആണെന്ന് പറയുന്നത്. അപ്പോൾ താങ്കളോടും എത്ര ആൾക്കാരോടൊക്കെ ഇത് ഇണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്?
എന്നോടും എൻ്റെ വൈഫിനോടും ഞങ്ങൾ രണ്ടുപേരും ഫുഡ് ഫീഡ് ചെയ്യണോണ്ട് നമ്മൾ രണ്ടുപേരോടും, പിന്നെ അവൻ നമ്മുടെ മകനല്ലേ, അപ്പൊ ആ ഒരു ഇതിൽ അവർ രണ്ടുപേരോടും.
ആ ആ ശരിക്കും റിയൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ഒരു മകനായിട്ട് തന്നെയാണോ ഇതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മകൻ മകൻ പിന്നെ പിന്നെ ഒരിക്കലും പിരിയില്ല.
അങ്ങനെ തന്നെ ഇത്ര നാൾ കണ്ടുകൊണ്ടിരിക്കുക, ഇനി ഒരിക്കലും പിരിയാൻ പറ്റില്ല.
അതായത് എന്താ പറയാ, ഞങ്ങൾ പോയതിന് ശേഷമാണ് അവൻ പോകാൻ പാടുള്ളൂ.
അങ്ങനെ അത്ര സന്തോഷമാണ്, വിഷമമാണ് അല്ലെങ്കിൽ അല്ലേ?
അത്രയ്ക്ക് അത്രയ്ക്ക് പിന്നെ നമുക്ക് താങ്ങാൻ കഴിയില്ല.
ശരി, നിങ്ങൾ ഇതേമാതിരി ഒരുപാട് ദമ്പതികൾ ഒറ്റപ്പെട്ട് ജീവിക്കണ ദമ്പതികളുണ്ട്. അവരോടൊക്കെ താങ്കളുടെ ഒരു അഭിപ്രായം ഇതിനെക്കുറിച്ച് ഈ ഒരു ഡോഗ് വീട്ടിൽ വന്നപ്പോൾ താങ്കൾക്കുണ്ടായ വ്യത്യാസങ്ങൾ, മാനസിക ഉല്ലാസം, അപ്പം ഇങ്ങനെ ഒറ്റപ്പെട്ടെടുക്കണ ദമ്പതികളോട് താങ്കൾക്ക് എന്താണ് അവരോട് പറയാനുള്ളത് താങ്കളുടെ അനുഭവത്തിൽ നിന്ന്?
അവരോട് പറയാൻ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, നമ്മളൊരു പെറ്റിനെ എടുക്കുക, നമ്മൾ അവരെ സ്നേഹിക്കുക.
ആ ആ സ്വന്തം മക്കളില്ലെങ്കിൽ പോട്ടെ എന്ന് പറയാം.
നമ്മൾ സ്നേഹിക്കണതിൻ്റെ പതിൽ മടങ്ങ് അവർ നമുക്ക് തിരിച്ചു തരും.
സ്വന്തം മക്കളില്ലെങ്കിൽ പോവാൻ പറ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ എന്താ പറയാ, ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ലോകമാണ് നമ്മുടെ ഇപ്പൊ
ആ അതെ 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 അതെ, അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഇതില് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മിറ്റ്മെന്റ് ഇല്ല.
ഇല്ല. ആ
പക്ഷെ ഇവരുടെ കമ്മിറ്റ്മെന്റാണ് നമുക്ക് ഏറ്റവും വലുത്, അല്ലെ?
അതെ അല്ലേ?
മനുഷ്യന്മാർ തമ്മിലിപ്പോ ഒരു ഇതുമില്ല, ഒരു ഇതുമില്ലാണ്ടുള്ള ജീവിതമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ അതെ അതെ
ആൾക്കാർ തിരക്ക്, 24 മണിക്കൂർ പോരാ ഒരു ദിവസം എന്നും പറഞ്ഞുള്ള ഈ ഓട്ടമാണ്.
അതെ അതെ. ആ ആ ഓക്കെ.
നമ്മൾ വൈകിട്ട് ജോബ് കഴിഞ്ഞ് വരാൻ നേരത്ത് അവൻ്റെ ആ സ്നേഹപ്രകടനം കണ്ടാൽ മതി, എന്താ കാണിക്കണം നമ്മുടെ അടുത്ത് കിടന്ന്.
ആ ശരിക്കും ഇതേമാതിരിയുള്ളൊരു കൂടും.
നമുക്ക് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൂടും നമുക്ക് ജീവിതത്തിൽ.
ആ അങ്ങനെയുള്ള ആഗ്രഹങ്ങളും നമ്മൾ ഇരുട്ടുമുറിയിലില്ലാത്ത പോലെയൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഹാർട്ട് അറ്റാക്ക് പോലുള്ള രോഗങ്ങളൊക്കെ ഒഴിഞ്ഞു പോരണേ, റിലാക്സ്ഡ് ആവണേ മനുഷ്യൻ എന്നാണ് പറയണേ.
തീർച്ചയായിട്ടും അതെ.
ഓക്കെ, ഞാൻ വൈഫിനോട് രണ്ട് കാര്യങ്ങൾ ചോദിച്ചോട്ടെ. ഓക്കെ,
Okay, thank you.
നമസ്കാരം.
നമസ്കാരം.
എന്താണ് പേര്?
എൻ്റെ പേര് അമ്പിളി, ടീച്ചറാണ്.
അമ്പിളി. എന്താ ചെയ്യണേ? ടീച്ചറാണ്. പിള്ളേ ഇപ്പോഴും സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്നുണ്ടോ?
പോണ്ട് പോണ്ട്.
പോകുന്നുണ്ട്. എങ്ങനെയുണ്ട് ടീച്ചർ ആയിട്ടുള്ളൊരു അവസ്ഥയൊക്കെ? അതായത് കുട്ടികളൊക്കെ ആയിട്ടുള്ള രീതിയൊക്കെ എങ്ങനെ?
ആ, നല്ല എൻജോയ്മെന്റ്.
എൻജോയ്മെൻ്റ് ആണ്. ഓക്കെ. ഞാൻ ഇപ്പം നിങ്ങളുടെ bronko, അതായത് നിങ്ങളുടെ മകനാണ് എന്നാണ് താങ്കളുടെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞത്. അതായത് കുട്ടികളില്ലാണ്ടിരുന്ന നിങ്ങളുടെ അടുത്തേക്ക് താങ്കളുടെ ഹസ്ബൻഡ് ഒരു പട്ടിക്കുട്ടിയുമായി വന്നപ്പോൾ എന്തായിരുന്നു താങ്കളുടെ ആദ്യത്തെ അനുഭവം?
ഞാൻ പറഞ്ഞു, ആ ഒന്നല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ പട്ടി. ഞാൻ വീട്ടിൽ പോകുന്ന പറഞ്ഞു. പട്ടി പിന്നെ ഇവിടെ കൊണ്ടുവന്നാൽ ഞാൻ വീട്ടിൽ പോകുന്ന പറഞ്ഞു. പക്ഷെ അവൻ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ബ്രോങ്കോന്ന് വിളിക്കാറില്ല അവനെ, അവനെ കുഞ്ഞൂന്ന് വിളിക്കും.
ആ
ഞാൻ കുഞ്ഞൂന്ന് വിളിച്ചാലാണ് അവൻ എൻ്റെ അടുത്ത് വരുവുള്ളൂ.
ആ
ബ്രോങ്കോന്ന് എത്ര പ്രാവശ്യം വിളിച്ചാലും അവൻ എൻ്റെ അടുത്തോട്ട് വരില്ല. ഞാൻ കുഞ്ഞൂന്ന് വിളിച്ചാൽ അവൻ എവിടെ നിന്നാലും വരും.
ആ
ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ പോയി പുരന്തി ഉറങ്ങിയിട്ട് വർഷങ്ങൾ, ഇവൻ വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ വീട്ടിൽ പോയി വരുന്നത് എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഇവിടെ എത്തിയാൽ മതി, എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് എത്തിയാൽ മതി.
ആന്ന് അങ്ങനെയാണ്.
ആ,
അപ്പോൾ ഒരു കുട്ടികളൊക്കെ ജീവിതത്തിൽ ഇല്ലാത്തതിൻ്റെ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഇവനുള്ളത് കൊണ്ട് മാറിയോ ശരിക്കും?
തീർച്ചയായും തീർച്ചയായും ഇവൻ ഞങ്ങളുടെ മോൻ തന്നെയാണ്.
മോൻ തന്നെയാണ്.
ആ,
അപ്പൊ അങ്ങനെ നമുക്ക് ഡോഗുകളെ അതുപോലെ മക്കളെ പോലെയൊക്കെ സ്നേഹിച്ച് വളർത്താൻ പറ്റൂന്നൊക്കെ പറഞ്ഞാൽ റിയലാണ്, റിയലാണ്.
ശരിക്കും. ആ, എൻ്റെ അനുഭവം കൊണ്ട് അത് ശരി.
അങ്ങനെയാണ്.
അതെ അതെ അതെ.
അപ്പൊ ഒരിക്കലും ഇനി അവനെ ജീവിതത്തിൽ പിരിയാൻ പറ്റില്ല.
അയ്യോ, ഞാൻ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞോളൂ, ഇവനില്ലെങ്കിൽ ഞാനില്ല.
അതുപോലെയായി.
അതെ.
ജീവിതത്തിൽ ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും ഡോഗിനെ എന്തെങ്കിലും വളർത്തിയ പരിചയമുണ്ടോ?
ഞാനങ്ങനെ ഡോഗിനെയൊന്നും പരിചയമില്ല. പിന്നെ എൻ്റെ ബ്രദറിന്ന് വെച്ച് ഇങ്ങനെ തെരുവ് നായ്കളോട് ഒരു അറ്റാച്ച്മെന്റ് ഉള്ള ആളാണ്.
ആ ആ
അതുകൊണ്ട് ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ കുറെ ഇത് വരും. എന്നാലും എനിക്ക് അവരോട് ഞങ്ങൾക്കങ്ങനെ എനിക്കങ്ങനെ ഇത് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. അപ്പം മൃഗങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടമാണ്.
പക്ഷെ ഇഷ്ടമാണ്.
ആ ഇവൻ ഏതെങ്കിലും രീതിയിൽ, അതായത് ഈ ഇവർ ബ്രോങ്കോയുടെ ബ്രീഡ് എന്ന് പറഞ്ഞാൽ റോട്ട് വീലർ എന്ന് പറയും.
അതെ
ലോകത്ത് മോസ്റ്റ് പവർഫുൾ ആൻഡ് ഡേഞ്ചർ ഡോഗ്സിലാണ് ബ്രീഡാണ് ഇവരുടെ.
അതെ അതെ.
അപ്പൊ എന്തെങ്കിലും ദുരനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇവന്റെ കയ്യിൽ നിന്ന്?
ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല. പേടിയില്ല അവനാ?
എനിക്ക് പേടിയില്ല.
കൂളായിട്ട് അവനടുത്ത് അറ്റൻഡ് ചെയ്യുകയൊക്കെ ചെയ്യും.
പിന്നെ പിന്നെ എന്റെ മടിയിൽ കിടക്കും. ഞാൻ എനിക്ക് ഇരിക്കാൻ പാടില്ല. ഹാലി വന്ന് ഞാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ എന്റെ അടുത്ത് മടിയിൽ വന്ന് കിടക്കും.
മടിയിലൊന്ന് കിടക്കും. കൊച്ചു പിള്ളേരുടെ കൂട്ടാണ്.
അതെ അതെ
അപ്പൊ നിങ്ങൾ സ്നേഹിക്കണ ആ സ്നേഹം തന്നെ തിരിച്ചോ നിങ്ങളോട് കാണിക്കുന്നുണ്ടല്ലേ?
അതെ, തിരിച്ചു വരും.
അവൻ വന്നേ പിന്നെ നിങ്ങൾക്ക് ഐശ്വര്യമാണോ? അങ്ങനെയൊക്കെ ഐശ്വര്യവും കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടോ?
പിന്നെ എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ദുഃഖമായിരുന്നു കുട്ടികളില്ലാത്തത്. ഞങ്ങളുടെ ജീവിതത്തിലൊരു ഇതാ പോരായ്മ തന്നെ, ഒരു സങ്കടമായിരുന്നു. പക്ഷെ ഇവൻ വന്നേ പിന്നെ ഇപ്പൊ അങ്ങനെ ഒരു വിഷമേ ഇല്ല.
പോരായ്മ മാറി.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ആത്മാർത്ഥമായിട്ട് തന്നെ പറയണല്ലേ?
ഞാൻ സ്കൂളിൽ നിന്ന് എങ്ങനെ ഇവിടെ എത്തണേന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
ആ, ഇവനെ കാണാനല്ലേ?
അതെ അതെ അതെ
ശരി. അപ്പൊ അങ്ങനെയൊക്കെ മാനസിക ഉല്ലാസം ഉണ്ടെങ്കിൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങളൊക്കെ മാറിയിരിക്കുമെന്നാണ് ഡോക്ടർമാരൊക്കെ ശരിക്കും പറയണേ കേട്ടോ.
അതെ.
അപ്പൊ എന്തായാലും ബ്രോങ്കോക്കും ബ്രോങ്കോയുടെ അമ്മക്കും അച്ഛനും എല്ലാവിധ എന്താ പറയണേ ആശംസകളും. നിങ്ങളുടെ ഈ നിങ്ങൾ രണ്ടുപേരും ഈ മജനേഷ് അമ്പിളി ദമ്പതികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരു മാതൃകയാവട്ടെ. കാരണം കുട്ടികളില്ലാന്നും പറഞ്ഞ് ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പൈസ മുടക്കിയൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കണവർക്കൊക്കെ ഒരു എന്താ അനുഭവമാവട്ടെ നിങ്ങളുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.
Okay, thank you, thank you.
Okay.
Okay.
ചേച്ചിയുടെ പേരെന്താ?
സജീന.
സജീന. അതായത് ഈ തൊട്ടടുത്ത വീട്ടിൽ ഇതുപോലുള്ള അപകടകാരിയായ ഒരു ഡോഗ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാണ് ഞങ്ങൾ. എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഈ ഡോഗിനെ കൊണ്ട്?
ഏയ്, അവൻ നല്ല ഫ്രണ്ടായിട്ട് ആണ് പെരുമാറുന്നത്. അവനെ കൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾക്ക് അവനുള്ള ഒരു സേഫ് തന്നെയാണ് അതൊക്കെ.
സേഫ് തന്നെയാണ്.
ആ, ബ്രോങ്കോ.
എന്താണ് അവന്റെ പേര്? ബ്രോങ്കോ.
ആ.
ഓക്കെ.